Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
മാർഗദർശക മണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ധർമ്മ സന്ദേശയാത്രയുടെ മലപ്പുറം ജില്ലാ വിളംബര പതാക ഉയർത്തലും സ്വാഗത സംഘം ഓഫീസിന്റെ ഉദ്ഘാടനവും താനൂർ ശോഭപ്പറമ്പിൽ നടന്നു.
ഹരേ രാമ, രാമ രാമ, ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ.
സംപൂജ്യ സ്വാമിമാരായ ആത്മസ്വരൂപാനന്ദ സ്വാമി, ഡോക്ടർ ധർമാനന്ദ സ്വാമികൾ, പവനപുത്രദാസ് സ്വാമികൾ, സംപൂജ്യ സ്വാമിനി അതുല്യാമൃത പ്രാണ, സ്വാഗത സംഘം അധ്യക്ഷ ഡോക്ടർ ഇന്ദിരാ കൃഷ്ണകുമാർ തുടങ്ങിയവരും സ്വാഗത സംഘം അംഗങ്ങളും പൗരപ്രമുഖരും പങ്കെടുത്തു. T V news, Tanur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.